രാവിലെ മുതലേ മഴ കനക്കുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായതോടുകൂടി റോഡുകളെല്ലാം പുഴ പോലെയായി കഴിഞ്ഞിരുന്നു. തൻ്റെ മീൻകടയിൽ പോലും ആളുകൾ വളരെ കുറവായിരുന്നതുകൊണ്ട് അസീസ് 4 മണിയോടെ തന്നെ കടയടച്ച് വീട്ടിലേക്ക് പുറപ്പെടാൻ തുടങ്ങി. അപ്പോഴാണ് ഷെതയുടെ ഓർമ്മ വന്നത്. അവൾ ഇന്നലെ രാത്രി സംസാരിച്ചതാണ്. മഴയെക്കുറിച്ചും കാറ്റിനെക്കുറിച്ചും തണുപ്പിനെക്കുറിച്ചും ഒക്കെ ഒരുപാട് വാതോരാതെ സംസാരിച്ചിരുന്നു. വയനാടിൻ്റെ വശ്യസൗന്ദര്യം പോലെ തന്നെയായിരുന്നു അവളുടെ സംസാര രീതിയും. അവൾ ഇടയ്ക്കിടെ തമാശ രൂപേണ ഇങ്ങനെ പറഞ്ഞു: മഴ വല്ലാതെ കനക്കുന്നു, മലവെള്ളം വന്നാൽ അതിലൂടെ ഒഴുകി ഞാൻ നിൻ്റെ അടുത്തേക്ക് വരട്ടെ എന്ന്. പോടി കുസൃതി കൊടുക്കേ എന്ന് പറഞ്ഞ് ശകാരിച്ച് ടെലിഫോൺ വെച്ചതാണ്. വൈകുന്നേരം ടെലിഫോൺ വിളിച്ചപ്പോൾ അവൾ ടെലിഫോൺ എടുത്തില്ല. അവൻ കടയടച്ച് വേഗം വീട്ടിലേക്ക് യാത്രയായി. വീട്ടിലെത്തി കുളിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണവും കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് അവളുടെ നമ്പറിൽ വീണ്ടും ഡയൽ ചെയ്തു. അങ്ങേ തലക്ക് ഷെതയെ കിട്ടി. കനത്ത മഴയുടെ ശബ്ദത്തിൽ ഫോൺ അടിച്ചത് കേട്ടില്ലെന്നും പേടിപ്പിക്കുന്ന രീതിയിൽ മഴയും വെള്ളവും വീടിന് ചുറ്റും വെള്ളപ്പം സൃഷ്ടിക്കുന്നുണ്ട് എന്നും അവൾ പറയുന്നുണ്ടായിരുന്നു. മഴയോടുള്ള കാറ്റിൻ്റെ പ്രണയത്തെക്കുറിച്ചും മഴവെള്ളത്തിൽ ഒന്നിച്ച് നീന്തിക്കുളിക്കുന്നതിനെക്കുറിച്ചും ഇങ്ങോട്ട് വന്നാൽ ഒരു കുടയിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമായിരുന്നു എന്നൊക്കെ അവൾ തമാശ പറഞ്ഞ് ചിരിച്ചു സംസാരം നിർത്തി. രാത്രി മഴ കനക്കുമെന്നും ശ്രദ്ധിക്കണമെന്നും പ്രത്യേകം ഉപദേശിച്ചിട്ടാണ് അവൻ ടെലിഫോൺ വെച്ചത്. താഴ്വാരത്തിൽ നിന്നും 12ഓളം കിലോമീറ്റർ ദൂരത്തായിരുന്നു അസീസിൻ്റെ വീട്. അവിടെ മഴയുണ്ടെങ്കിലും കാര്യമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അസീസിന് രാത്രി ഏറെ സമയം വേണ്ടി വന്നു ഉറക്കു വരാൻ. മഴയുടെ കാഠിന്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ മഴക്കാലങ്ങളിലും വയനാടൻ പ്രദേശങ്ങളിലുണ്ടായ ദുരിതവും ദുരന്തവും അവൻ്റെ മനസ്സിൽ മെല്ലെ കടന്നു വന്നു. രാത്രിയുടെ മൂന്നാം യാമത്തിൽ എപ്പോഴോ അവനെ ഉറക്ക് തഴുകിയെത്തി. പുലർച്ചെ 5 മണിക്കാണ് ഉറങ്ങിയെണീറ്റത്. ടെലിഫോൺ തുറന്നപ്പോഴാണ് കേൾക്കുന്നത് ചൂരൽമലയിലും അതിഭീകരമായ മഴ പെയ്ത്തും ഉരുൾപൊട്ടലും നടന്നിരിക്കുന്നു എന്ന്. അവൻ്റെ ഉള്ളിലൂടെ ഒരു തീക്കടൽ കടന്നുപോയി. ഉടനെ അവൻ ഷതയെ ടെലിഫോണിലൂടെ ബന്ധപ്പെട്ടു. മറുതലക്കിൽ നിന്ന് ഉത്തരം കിട്ടിയതേയില്ല. മണിക്കൂറുകളോളം ട്രൈ ചെയ്തിട്ടും അസീസിന് ഷതയെ കിട്ടിയില്ല. കനത്ത മഴയിലും അസീസിന് വിയർക്കുന്നത് പോലെ തോന്നി. ഹൃദയം പടപടാ ഇടിക്കുന്നതും കൊടുങ്കാറ്റോടുകൂടി ഒരു പേമാരി കടന്നു വരുന്നത് പോലെയും തോന്നുന്നുണ്ടായിരുന്നു. പ്രാതൽ കഴിക്കാൻ വിശപ്പ് പോലും തോന്നാത്തതുകൊണ്ട് അവനുടനെ തന്നെ തൻ്റെ കടയിലേക്ക് പുറപ്പെട്ടു. ചൂരൽമലയിൽ നിന്നും കേൾക്കുന്ന കഥകൾ അതികഠിനവും ഭീകരവുമായിരുന്നു. കുറേ വീടുകൾ ഒലിച്ചുപോയി എന്നും കുറച്ചു പേരെ കാണാനില്ലെന്നുമുള്ള വാർത്ത അടുത്ത മണിക്കൂറിൽ ചൂരൽമല തന്നെ ഒലിച്ചുപോയി എന്ന വാർത്തയിലേക്ക് രൂപമാറ്റം വന്നു.
ഹൃദയം പൊട്ടുന്ന വേദനയോടെ കടയിലെത്തിയ അസീസ് കട തുറക്കാതെ തന്നെ ചൂരൽമലയുടെ വാർത്തയുടെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്നു. ഷതയുടെ വീട്ടിലേക്ക് എത്തുവാനുള്ള ശ്രമം നടത്തിയെങ്കിലും ആ ഭാഗത്തേക്ക് പോകുവാനുള്ള എല്ലാ വഴികളും അടഞ്ഞുകിടക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം അവൻ തിരിച്ചറിഞ്ഞു. താൻ സ്ഥിരമായി ചൂരൽമല പോകാറുള്ള പാലം ഇന്ന് ഭൂമുഖത്തേയില്ല എന്നതും വാർത്തയായി അവൻ്റെ ചെവിയിലെത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ ചൂരൽമലയിലുള്ള പലരെയും അവൻ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അന്നേ ദിവസം അവൻ എങ്ങനെ കഴിച്ചുകൂട്ടിയെന്ന് ആർക്കും അറിയില്ലായിരുന്നു. നേരം ഇരുട്ടിയതോടുകൂടി പട്ടണത്തിലുള്ള ആശുപത്രിയിലേക്ക് മൃതദേഹങ്ങൾ വരുന്നു എന്ന വാർത്തയും വന്നു. പിന്നൊന്നും ആലോചിക്കാതെ അവൻ ആശുപത്രി അങ്കണത്തിലേക്ക് ഓടിയെത്തി. പിന്നീടങ്ങോട്ട് 7 ദിവസത്തോളം അസീസ് ആശുപത്രിയുടെ മുറ്റത്തായിരുന്നു. പിന്നീട് വരുന്ന ടെലിവിഷൻ ചിത്രങ്ങളും വാർത്താ ചിത്രങ്ങളും ഹൃദയം മുറക്കുന്ന വേദനകളുമായി അവൻ ടെലിഫോണിൽ നോക്കിയിരുന്നു. ചീറിപ്പാഞ്ഞു വരുന്ന ആംബുലൻസുകൾ ആശുപത്രിക്ക് മുമ്പിൽ നിരനിരയായി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഓരോ ആംബുലൻസിൽ നിന്നും പുറത്തെടുക്കുന്ന മുഴുവൻ മനുഷ്യ ശരീരങ്ങളോടൊപ്പം കീറിപ്പറിഞ്ഞ മനുഷ്യ ശരീരങ്ങളും അവൻ്റെ കൺമുമ്പിലൂടെ കടന്നുപോയി. തിരിച്ചറിയൽ മേശയ്ക്ക് മുമ്പിൽ നിന്നും അസീസ് മാറിയതേയില്ല. വൈകാതെ തന്നെ അവൻ ഒരാളെ ആ മേശയ്ക്ക് മുകളിൽ കണ്ടുമുട്ടി. അത് ഷതയുടെ പ്രിയപ്പെട്ട ഉപ്പയായിരുന്നു. ചേതനയറ്റ ആ മനുഷ്യൻ്റെ മുഖത്തെ തുണി തിരിച്ചിട്ട് അവൻ മറ്റ് മുഖങ്ങൾ തിരിച്ചറിയാനുള്ള ബദ്ധപ്പാടിലേക്ക് പോയി. മനുഷ്യകബന്ധങ്ങൾ വന്നുകൊണ്ടിരുന്നു. സ്ത്രീകളുടെ മൃതശരീരമെന്നറിയുമ്പോൾ പൊട്ടുന്ന ഹൃദയത്തോടെ ഇതാവരുതേ എന്ന പ്രാർത്ഥനയോടെ അവൻ മേശയുടെ അരികിലേക്കെത്തും. തിരിച്ചറിഞ്ഞതും അറിയാത്തതുമായ ശരീരങ്ങളിൽ തൻ്റെ പ്രിയപ്പെട്ടവളില്ല എന്ന് അവൻ ഉറപ്പിച്ചു. വേർവിടപ്പെട്ട മനുഷ്യശരീരങ്ങൾ കുന്നുകൂടിക്കൊണ്ടിരുന്നു. വിശപ്പും ദാഹവും അവന് മറന്നുപോയ പോലെ. ആകാശം കീഴ്മേൽ മറിയുന്നതായും പേമാരി തന്നെ എടുത്തുകൊണ്ടുപോകുന്നത് പോലെയും അവന് തോന്നി. ആശുപത്രിക്ക് മുമ്പിൽ ആംബുലൻസ് വന്നും പോയും കൊണ്ടിരുന്നു. 7 ദിവസത്തോളം ആശുപത്രിക്ക് മുമ്പിലും മോർച്ചറി മേശയ്ക്ക് മുമ്പിലുമായി അവൻ്റെ ഹൃദയവും മനസ്സും ശരീരവും മരവിച്ചു പോയിരുന്നു. ആദ്യ ദിവസങ്ങളിൽ കണ്ണീർ പൊടിഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് കണ്ണീർ വരാതെയായി. മോർച്ചറി മേശയിലേക്ക് കടന്നു വരുന്ന നൂറുകണക്കിന് മനുഷ്യർ, പലരും തങ്ങളുടെ രക്തത്തെ തിരിച്ചറിയുമ്പോൾ പൊട്ടിക്കരഞ്ഞും ശ്വാസം നിലച്ചും ബോധം നഷ്ടപ്പെട്ടും അലമുറയുമായി തിരിച്ചു പോകുന്നുണ്ടായിരുന്നു. മറ്റൊരു കാഴ്ച ശരീരഭാഗങ്ങൾ മാത്രം തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് വരുന്നതായിരുന്നു. അത് തിരിച്ചറിയാൻ ശ്രമിക്കുന്ന മനുഷ്യരായിരുന്നു. അസീസിനും ആ കൂട്ടത്തിൽ പോവേണ്ടി വന്നു. അപ്പോഴാണ് തുണിയിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞു ശരീരം പോലെ ഒരു തുണിക്കാമ്പ് മേശയ്ക്ക് മുകളിലെത്തിയത്. തിരിച്ചറിയാൻ പോകുന്ന കൂട്ടത്തിൽ അസീസും മേശക്കരികിലെത്തി. തുണി തുറന്നു നോക്കി. ഭയപ്പെടുത്തുന്ന ഭീകരമായ ദൃശ്യം. അതൊരു സ്ത്രീയുടെ കൈപ്പത്തിയായിരുന്നു.
പതിയെ തുറന്ന തുണിയിൽ നിന്നും കൈപ്പത്തി കമഴ്ത്തി വെച്ച് നോക്കിയപ്പോൾ വിരലിൽ കിടക്കുന്ന മോതിരത്തിന് എന്തോ ഒരു പരിചയം പോലെ. ഹൃദയം നിലക്കുന്ന പോലെയും കണ്ണ് മയങ്ങുന്നത് പോലെയും കാത് കൊട്ടിയടക്കുന്നത് പോലെയും തോന്നി അസീസിന്. എങ്കിലും സർവശക്തിയുമെടുത്ത് അവൻ ആ വിരലുകളിൽ തലോടി മോതിരം തിരിച്ചറിയാൻ ശ്രമിച്ചു. ഉറപ്പിച്ച് പറയാനാവാത്ത വിധം പരിചയം മാത്രമേ അവന് തോന്നുന്നുള്ളൂ. കൂടുതൽ സമയം നിൽക്കുവാനോ നോക്കുവാനോ അധികാരികൾ അനുവദിച്ചില്ല. ഹൃദയം പൊട്ടുന്ന വേദനയോടെ അവൻ കുറച്ച് മാറി നിന്നു. വീണ്ടും ആളുകൾ വന്ന് തുണി അഴിക്കുമ്പോൾ അവൻ ഓടിച്ചെന്ന് അവരുടെ കൂടെയും നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോഴാണ് വയസ്സായ ഒരു ഉമ്മയും ഒരു കുഞ്ഞും അത് തിരിച്ചറിയാൻ വേണ്ടി തുണിക്കരികിലേക്കെത്തിയത്. പൊതി തുറന്നതും ഉമ്മ ബോധം നഷ്ടപ്പെട്ട് താഴെ വീണു. കുഞ്ഞുമോൾ വിരലിലെ മോതിരം കണ്ട് തിരിച്ചറിഞ്ഞു, ഇത് താത്തയുടെ മോതിരമാണ്. പോലീസുകാർ ഓടിവന്ന് ഉമ്മയെ എടുത്തു കൊണ്ടുപോയി. മകളോട് വീണ്ടും വീണ്ടും ചോദിച്ചു. അവൾ ഉറപ്പിച്ചു പറഞ്ഞു, ഇതെൻ്റെ ഇത്താത്തയുടെ മോതിരമാണ്. അവന് മനസ്സിലൂടെ സന്തോഷം ചെറിയ രീതിയിൽ കടന്നു വരുമ്പോഴും ആ ദൃശ്യങ്ങളുടെ വേദന അനിർവചനീയമായിരുന്നു. എങ്കിലും അത് തൻ്റെ ശതയല്ല എന്നവൻ ഉറപ്പിച്ചു. അന്നേ ദിവസം അസ്തമിച്ചതോടുകൂടി അവൻ പുതിയ തീരുമാനമെടുത്തു. നാളെ ഒരു ദിവസം ക്യാമ്പിലേക്ക് പോകണം. ആയിരക്കണക്കിന് ആളുകളാണ് എല്ലാം നഷ്ടപ്പെട്ട് ക്യാമ്പിൽ കഴിയുന്നത്. രാവിലെ തന്നെ അവിടെ എത്തി ഓരോ മുറികളും അന്വേഷിച്ചു നടന്നു. പക്ഷേ തൻ്റെ ശത മാത്രം കണ്ടില്ല. ആളുകൾ വന്നും പോയിക്കൊണ്ടിരുന്നു. പലരും തങ്ങളുടെ ബന്ധുക്കളെ തിരിച്ചറിഞ്ഞ് ആർത്തലച്ച് കരയുന്നതും ബോധം കെട്ട് വീഴുന്നതും അവിടുത്തെ സ്ഥിരം കാഴ്ചയായിരുന്നു. വിശപ്പ് മറന്നുപോയിരുന്നെങ്കിലും അസീസ് പതുക്കെ അവിടുത്തെ ഭക്ഷണപ്പുരയിലേക്ക് കയറിയിരുന്നു. എന്തിനും തയ്യാറായി നിൽക്കുന്ന സന്നദ്ധ പ്രവർത്തകർ അവൻ്റെ മുമ്പിലേക്ക് ഭക്ഷണങ്ങൾ വിളമ്പിവെച്ചു. കറികളും കൂട്ടുകറികളുമായി പലതുണ്ടെങ്കിലും ഒരു പിടി ചോറ് മാത്രം അകത്താക്കി അസീസ് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അവിടെയും ആംബുലൻസുകളിലൂടെ ആളുകൾ വന്നുകൊണ്ടേയിരുന്നു. ആശുപത്രികളിൽ നിന്നും ചികിത്സ പൂർത്തീകരിച്ച് ക്യാമ്പിലേക്കെത്തുന്ന പലരുമുണ്ടായിരുന്നു കൂട്ടത്തിൽ. അസീസ് ആംബുലൻസ് സ്റ്റാൻഡിന് പുറത്തുള്ള ഒരു കല്ലിൽ കയറിയിരുന്നു. ആംബുലൻസിൽ നിന്നും ഇറങ്ങിപ്പോകുന്നവരെ സാഗൂതം നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്നാണ് തൻ്റെ കണ്ണുകളെപ്പോലും വിശ്വസിക്കാനാവാതെ തൻ്റെ ശത ഒരു ആംബുലൻസിൽ നിന്നും ഇറങ്ങി വരുന്നത് കാഴ്ചയിൽപ്പെട്ടത്. ഉമ്മയുടെ കൈപിടിച്ച് പിറകിൽ അനുജനെയും കൂട്ടി ശത അവശയായി പുറത്തിറങ്ങുന്നു. അസീസിൻ്റെ മനസ്സിലൂടെയും ശരീരത്തിലൂടെയും കടന്നു പോകുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. ഇരിപ്പിടത്തിൽ നിന്ന് എണീക്കുവാനോ ശബ്ദം പുറപ്പെടുവിക്കുവാനോ ആവാത്ത വിധം അവൻ മരവിച്ചു പോയിരുന്നു. അവൻ ഉറക്കെ അലറിയ ശബ്ദം നേർത്ത രീതിയിൽ ശതയുടെ ചെവിയിലേക്കെത്തി കണ്ണ് കണ്ണുകളിലുടക്കി. ഉമ്മയും അസീസിനെ കണ്ടു. വാപ്പയും ഉമ്മയും കൂടി മഴ കഴിഞ്ഞാൽ ശതയെ കൈപിടിച്ചു കൊടുക്കാം എന്ന് വാക്ക് പറഞ്ഞിട്ടായിരുന്നു കഴിഞ്ഞയാഴ്ച പിരിച്ചുപോയത്. ഉമ്മ വന്ന് അസീസിൻ്റെ കൈപിടിച്ച് പൊട്ടിക്കരഞ്ഞു. ശത ചാരത്ത് വന്നു നിന്ന് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ഇക്കാ, വാപ്പ പോയി.
ആർക്കും ഒന്നും സംസാരിക്കാനാവാത്ത വിധം ഹൃദയഭേദകമായിരുന്നു ആ കാഴ്ച. രണ്ടുനാൾ ക്യാമ്പിൽ വിശ്രമിച്ചതിനു ശേഷം അസീസ് ഷതയെയും ഉമ്മയെയും അനുജനെയും കൂട്ടി ചൂരൽമലയിലെ തങ്ങളുടെ വീടന്വേഷിച്ചു പോയി. പ്രളയം കരകവിഞ്ഞൊഴുകിയ ഒരു ചളിക്കൂട്ടം മാത്രമായിരുന്നു അവിടെ ബാക്കിയുണ്ടായിരുന്നത്. പൊട്ടിക്കരഞ്ഞ് നിലത്തിരുന്ന ഉമ്മയെയും ഷതയെയും കൈപിടിച്ച് കുഞ്ഞനുജനെയും കൂട്ടി അസീസ് സ്വന്തം വീട്ടിലേക്ക് യാത്രയായി.